يا حاج، امشي يا حاج، يلا تحرك. امشي امشي، ايدك ما تتمد، ايدك ما تتمد، ايدك ما تتمد مع الحرم. يلا تحرك، يلا تحرك.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടു. സത്യം പറഞ്ഞ ആ വീഡിയോ കണ്ടപ്പോൾ വല്ലാതെ സങ്കടപ്പെട്ടു പോയി. വിശുദ്ധ ഹറമിൻ്റെ മുൻപിൽ വെച്ചിട്ട് ഒരു സ്ത്രീയോട് ആ ഹറമിലെ ഒരു സുരക്ഷാ ജീവനക്കാരൻ ചെയ്യുന്നൊരു ക്രൂരത ഒരു തീർത്ഥാടകനോടും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. ആ വീഡിയോ നിങ്ങൾക്കൊന്ന് കാണുമ്പോഴേ മനസ്സിലാവും. ഒരു പക്ഷേ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും മുൻപ് ഇത് കണ്ടിട്ടുള്ള ആളുകളാണെങ്കിലും താഴെ കമൻറ്റ് ചെയ്യണേ, ആ വീഡിയോ നിങ്ങൾ കാണും.
ആ ഒരു സ്ത്രീയോട് ചെയ്യുന്നൊരു കാര്യം നോക്കുക, വളരെ മോശമായിട്ടാണ് ആ സുരക്ഷാ ജീവനക്കാർ ആ സ്ത്രീയോട് പെരുമാറിയത്. കണ്ട മറ്റൊരു തീർത്ഥാടകൻ ഒരുപാട് പ്രതിരോധിക്കുന്നുണ്ട് ആ മനുഷ്യൻ. പക്ഷേ തൻ്റെ ആരോഗ്യം കൊണ്ട്, ചെസ്റ്റ് കൊണ്ട് ആ മനുഷ്യനെ ഉന്തി മറ്റുള്ള ആളുകളൊക്കെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ഒരിക്കലും ഒരു തീർത്ഥാടകനോട് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം, തൻ്റെ ആരോഗ്യം അല്ലെങ്കിൽ തൻ്റെ ജോലി എന്നുള്ളത് ഇങ്ങനെ തീർത്ഥാടകനെ മാനസികമായിട്ടോ ശാരീരികമായിട്ടോ വേദനിപ്പിക്കാനുള്ളതല്ല. പിന്നെ തീർത്ഥാടകരും ആലോചിക്കണം, അവിടുത്തെ ആളുകൾ സുരക്ഷാ ജീവനക്കാർ എന്ന് പറഞ്ഞാൽ തിരക്ക് നിയന്ത്രിക്കാൻ നിൽക്കുന്നവരാണ് എന്നുള്ളത്. പക്ഷേ ഈ ഒരു വീഡിയോ പുറത്തു വന്നപ്പോൾ വലിയൊരു സങ്കടം തോന്നി. കണ്ടില്ല ആ തീർത്ഥാടകനെ വലിച്ചിട്ട് ആ ഒരു ഭാഗത്തേക്ക് മാറ്റി നിർത്തുന്നത്. നല്ലപോലെ പറഞ്ഞാൽ മനസ്സിലാകാവുന്ന രീതിയിലേക്ക് വിശ്വാസികൾ വളരണ്ടേ? അതല്ലേ ശരിയായ തീർത്ഥാടകർ? മറ്റുള്ള എല്ലാവരും നിസ്സഹായരാണ്. ആരും എന്ത് ചെയ്യുന്നില്ല, ഇതിനെ പ്രതിരോധിക്കാനോ അല്ലെങ്കിൽ തടയാനോ ഒന്നും ശ്രമിക്കുന്നില്ല. ഈ വീഡിയോ കണ്ടപ്പോൾ സത്യത്തിൽ വലിയൊരു വേദന തോന്നി. മറ്റ് വിശ്വാസികളുടെ മുന്നിൽ നമ്മൾ വല്ലാതെ ചെറുതായതുപോലെ തോന്നി.
എന്തൊരു ക്രൂരതയാണല്ലേ ഒരു പാവം സ്ത്രീയോട് ഒരു സുരക്ഷാ ജീവനക്കാരെങ്ങനെ ചെയ്യുക. ഈ ഒരു വീഡിയോ കുറിച്ച്, ഈ വീഡിയോ ശരിക്കും യഥാർത്ഥത്തിൽ ഉള്ളതാണോ? സത്യത്തിൽ ഹറമിൽ ഉംറ ചെയ്യാൻ പോയ ആളുകളുടെ അഭിപ്രായം നിങ്ങൾക്കൊക്കെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. അവിടെ ഒരുപാട് തിരക്കുണ്ടാവുന്നുണ്ട്. കാരണം കോടിക്കണക്കിന് വിശ്വാസികളാണ് ഓരോ മാസവും വിശുദ്ധ ഹറമിലെത്തുന്നത്. സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു സ്ട്രെസ് ജീവനക്കാർക്കുണ്ടായിരിക്കും. അതിനിടയിൽ ആ ഒരു സ്ത്രീയോട് ചെയ്തൊരു കാര്യം, അത് കഴിഞ്ഞിട്ട് ആ പുരുഷനെ ഉന്തി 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 ഒരു വൈക്കാക്കാം. എന്തായാലും ഈ ഒരു വീഡിയോ ഫേക്കാണെന്നുള്ളതാണ് ഭൂരിപക്ഷം ആളുകളും പറയുന്നത്. ഇപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഹറമിൽ ഇങ്ങനെ ഒരു ജീവനക്കാരൻ ചെയ്യോ? നിങ്ങളൊക്കെ ഉംറക്ക് പോയപ്പോൾ ഇതുപോലത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? നമ്മൾ ഒരുപാട് വീഡിയോ കാണലുണ്ട് ഹറമിലെ ജീവനക്കാർ ചെറിയ കുട്ടികളെ ഹജറുൽ അസ്വദ് ചുംബിക്കാനൊക്കെ സഹായിക്കുന്നത്, തിരക്കിൻ്റെ ഇടയിൽ നിന്ന് ഓരോരുത്തരെ സേവ് ചെയ്യുന്നത്, ഇങ്ങനെ ഒരുപാട് വീഡിയോ കാണലുണ്ട്. പക്ഷേ ഈ ഒരു പെർട്ടിക്കുലർ ഈ ഒരു വീഡിയോ ഇന്നലെയാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കാൻ തുടങ്ങിയത്. ഒരു ബിഹേവിയർ ശരിയാണോ? ഇങ്ങനെയാണോ സൗദിയിലെ ഹറമിലെ സുരക്ഷാ ജീവനക്കാരൻ തീർത്ഥാടകരോ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ടാണ് ഈ വീഡിയോ പ്ര പ്രചരിച്ചത്. ഇതൊരു ഫേക്ക് വീഡിയോ ആണ്, ഇങ്ങനെ ഒരിക്കലും സുരക്ഷാ ജീവനക്കാർ ചെയ്യില്ല എന്നുള്ളതാണ് ഒരു വിഭാഗം ആളുകൾ ഈ വീഡിയോയിൽ കമന്റ് ഇടുന്നത്. പക്ഷേ നമ്മൾ അന്വേഷണത്തിൽ മനസ്സിലായ ഒരു കാര്യം, ഇതൊരു ഫേക്ക് വീഡിയോ അല്ല, ഇതൊരു യഥാർത്ഥത്തിലുള്ള സംഭവം തന്നെയാണ്. ആ ഒരു സുരക്ഷാ ജീവനക്കാരനെതിരെ സൗദി ഗവൺമെന്റ് നടപടിയും എടുത്തിട്ടുണ്ട്. കാരണം ഒരു തീർത്ഥാടകനോടും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് ആ സുരക്ഷാ ജീവനക്കാരൻ ചെയ്തത്. പണ്ഡിതന്മാർ ആ കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നുണ്ട്. നിങ്ങളുടെ തിരക്ക് കൂട്ടുന്നത് മര്യാദകേടാണ്, അദബുകേടാണ്, അതൊന്നും അവിടെ ചെയ്യാൻ പാടില്ല. അള്ളാന്റെ റസൂലുള്ളാന്റെ റഹ്മത്താണ് ഹജറുൽ അസ്വദും കഅബയും അവിടുത്തെ പുണ്യങ്ങളൊക്കെ. ആ റഹ്മത്ത് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഒരു വിശ്വാസി ചെയ്യില്ല.
പല വീഡിയോകളും ഞാൻ ആ വീഡിയോ ഒന്നും ഇവിടെ കൊടുക്കുന്നില്ല. പക്ഷേ ഈ ഒരു സംഭവത്തിൽ പലപ്പോഴും വിശ്വാസികൾ ഒരു തീർത്ഥാടകന്റെ മനസ്സിനപ്പുറം ഒരു ടൂറിസ്റ്റിന്റെ മനസ്സിലേക്ക് എത്തുകയാണ്. അവിടുത്തെ ഹറമിലെ ജീവനക്കാരും അങ്ങനെ തന്നെ അവിടെ വരുന്നത് അള്ളാഹുവിൻ്റെ അതിഥികളാണ്, തീർത്ഥാടകരാണ് എന്ന മനസ്സിൽ നിന്നും പോവുകയാണ്. അത് പോകുമ്പോഴാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. നമ്മുടെ ഉള്ളിൽ ആ റസൂലുള്ളാഹിന്റെ റഹ്മത്ത് ഉണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ തിരക്ക് പോലും ഫീൽ ചെയ്യില്ല എന്നുള്ളതാ. റസൂലുള്ളാഹിന്റെ റഹ്മത്ത് ഉള്ളിൽ ഒരാൾക്ക് ഒരിക്കലും ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ് ആ സൗദിയിലെ സുരക്ഷാ ഹറമിലെ സുരക്ഷാ ജീവനക്കാരെ ചെയ്തത്. അങ്ങനെ തിരക്ക് കൂട്ടി ബഹളം വെച്ച് ഉണ്ടാക്കി തല്ല് പിടിച്ചിട്ട് ഹലോസ് ചുംബിക്കാൻ നിൽക്കണ്ട. അവിടെ പുണ്യമുള്ള ഓരോ സ്ഥലങ്ങളിലും നമുക്കൊരു അദബുണ്ട്. ആ അദബ് എന്താ നമ്മൾ പാലിക്കാത്തത്? നമ്മൾ കേട്ടിട്ടില്ലേ, റസൂലുള്ളാഹിന്റെ മുമ്പിൽ നിന്ന് നിങ്ങൾ ശബ്ദം പോലും ഉയർത്തരുത് എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിന്റെ എന്താ പറയുക, ആ റഹ്മത്തിന്റെ ഭാഗമുള്ള റസൂലുള്ള കാരണം പുണ്യം ലഭിച്ച ഭാഗങ്ങളാണ് വിശുദ്ധ കഅബയും അതിന്റെ മറ്റു ഭാഗങ്ങളൊക്കെ. അവിടെ നിന്ന് നമ്മൾ ഈ കാട്ടിക്കൂട്ടുമ്പോൾ അത് അള്ളാഹിന്റെ റസൂൽ ഇഷ്ടപ്പെടുമോ? ഞാനൊരു ചെറിയൊരു ചരിത്രം ഞാൻ പറഞ്ഞുതരാം. ഒരിക്കലൊരു യുദ്ധത്തിന് പോവുക ഹബീബായ നബി. ആ യുദ്ധത്തിന് വലിയൊരു യുദ്ധം എന്നല്ല, ഒരു യുദ്ധ സന്നാഹം. ഒരു താഴ്വരയിൽ ഇങ്ങനെ തമ്പടിച്ച് നിന്നു. ഒടുവിൽ അവിടുന്ന് തിരിച്ചു പോവാണ്. അപ്പൊ ഹബീബായ നബി ചോദിക്കാണ് സ്വഹാബികളോട്, നമുക്ക് ഇന്ന് ഇവിടെ തങ്ങിയാലോ? എല്ലാവരും പറഞ്ഞു ആയിക്കോട്ടെ തങ്ങാം, പക്ഷെ രണ്ടു പേര് കാവൽ നിൽക്കണം. എല്ലാവരും രാത്രി കിടന്നുറങ്ങുമ്പോൾ ആ താഴ്വരയുടെ നാല് മൂന്ന് ഭാഗങ്ങളും മലകളാൽ ചുറ്റപ്പെട്ട് ഒരു ഭാഗം മാത്രമാണ് കരയിലേക്കുള്ളത്. ആ ഭാഗത്ത് രണ്ടുപേര് കാവൽ നിൽക്കണം എന്ന് പറഞ്ഞപ്പോൾ ചാടി എണീറ്റു രണ്ടുപേർ. ഒന്ന് അബ്ബാദ് റളിയല്ലാഹു അൻഹു, മറ്റൊന്ന് അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു അൻഹു. ഈ രണ്ടുപേര് എഴുന്നേറ്റ് നിൽക്കുകയാണ്. ഈ രണ്ടു പേര് എഴുന്നേറ്റ് നിന്നപ്പോൾ ഹബീബ നബിക്ക് സന്തോഷമായി. ഒരാൾ മക്കക്കാരനാണ്, മറ്റൊരാള് മദീനക്കാരനാണ്. അബ്ബാദ് റളിയല്ലാഹു അൻഹു മദീനക്കാരനാണ്, അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു അൻഹു മക്കക്കാരനാണ്, മുഹാജിറാണ്. ഈ രണ്ടുപേരും പറഞ്ഞു ഞങ്ങൾ കാവൽ നിൽക്കാം. അങ്ങനെ ഹബീബ നബിയും സ്വഹാബത്തും ഒക്കെ അവിടെ കിടന്നുറങ്ങി. രണ്ടുപേര് കാവൽ നിൽക്കുമ്പോൾ അബ്ബാദ് റളിയല്ലാഹു അൻഹു ചോദിക്കാണ്, പ്രിയപ്പെട്ട അമ്മാറെ, ആദ്യത്തെ പകുതി നീ കിടന്നുറങ്ങിക്കോ, ഞാൻ കാവൽ നിന്നോളാം. പാതിരാ കഴിഞ്ഞാൽ എനിക്കുറങ്ങാൻ വേണ്ടി അപ്പം നീ എഴുന്നേറ്റാ മതി. രണ്ടുപേരും ഒത്തു. അങ്ങനെ അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു അൻഹു കിടന്നുറങ്ങി. ആ യുദ്ധത്തിൽ നിന്ന് മാറി വന്ന ആ സംഘത്തിനെ ആക്രമിക്കാൻ അക്രമിയായ ഒരാൾ പാത്തും പതുങ്ങിയും വരുന്നത് ആരും അറിഞ്ഞിരുന്നില്ല. അബ്ബാദ് റളിയല്ലാഹു അൻഹു ആരും വരുന്നില്ല എന്നുള്ളൊരു വിശ്വാസത്തിൽ നമസ്കരിക്കാൻ തുടങ്ങി. നമസ്കാരത്തിൽ ഓതുന്നത് അൽ കഹ്ഫ് സൂറത്താണ്. അൽ കഹ്ഫ് സൂറത്ത് ഓതാൻ. ആ സമയത്താണ് ഒരു ശത്രുവായ ഒരു മനുഷ്യൻ പതുക്കെ പതുക്കെ വന്നിട്ട് നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന അവിടെ സ്വഹാബികളുണ്ടാകും, ഹബീബായ നബിയുണ്ടെന്ന് മനസ്സിലാക്കി. ആ മനസ്സിലാക്കിയിട്ട് കാവൽക്കാരനായ അബ്ബാദ് റളിയല്ലാഹുവിൻ്റെ മേത്തേക്ക് ഒരു അമ്പെയ്യാണ്. ആരാണ് അബ്ബാദ് റളിയല്ലാഹു എന്നറിയോ? ഹബീബായ നബിക്ക് അത്രയും ഇഷ്ടമുള്ളൊരു സ്വഹാബി. അദ്ദേഹം ഖുർആൻ ഓതുന്നത് കേൾക്കാൻ അതീവ സുന്ദരമായിരുന്നു. ഹബീബായ നബി അടക്കം ആയിഷ ബീവിയോട് പറയാറുണ്ട്, ആയിഷ ഒന്ന് ചെവി കൂർപ്പിച്ചിരിക്കൂ, അബ്ബാദിൻ്റെ ഖുർആൻ പാരായണം കേൾക്കാം. മനോഹരമായിട്ട് വീട്ടിൽ നിന്നിങ്ങനെ സംഗീതം പോലെ പൊഴിയുന്ന ഖുർആൻ പാരായണം കേട്ടിരുന്നു പോകും മാലാഖമാർ പോലും അത് കേൾക്കാൻ വരുമത്രേ. അങ്ങനത്തെ അബ്ബാദ് റളിയല്ലാഹു അൻഹു ഹബീബായ നബിയും സംഘവും സുഖസുന്ദരമായിട്ട് കിടന്നുറങ്ങുന്നു. കൂടെ കാവൽ നിൽക്കേണ്ട അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു അൻഹു കിടന്നുറങ്ങുന്നു. ഒരൊറ്റ കാവൽക്കാരൻ മാത്രമേ ഉള്ളൂ. അബ്ബാദ് റളിയല്ലാഹു അൻഹു നിസ്കാരത്തിൽ അൽ കഹ്ഫ് സൂറത്ത് ഓതിയിട്ട് മുഴുകി നിൽക്കുമ്പോഴാണ് ആ അമ്പ് വന്ന് കൊള്ളുന്നത്. അബ്ബാദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഖുർആനിൻ്റെ മാസ്മരിക വലയത്തിൽ കുടുങ്ങിയിട്ട് അമ്പൊരു ഒരു ഉറുമ്പിനെടുത്ത് കളയുന്ന ലാഘവത്തോടെടുത്ത് അങ്ങോട്ട് കളഞ്ഞ് നമസ്കാ ഖുർആനോത്ത് തുടരാൻ. രണ്ടാമതും അമ്പെയ്തു. രക്തമങ്ങനെ വാർന്നൊഴുകി. ഒരു അമ്പെയ്യാന്ന് പറഞ്ഞാൽ ഒരു പത്തിരുപത്തിനാല് സ്റ്റിച്ച് ചെയ്യാനുള്ള ആഴമുള്ള മുറിവുണ്ടാവും. രണ്ടാമത് അമ്പെയ്തപ്പോഴും അൽ കഹ്ഫ് സൂറത്തിൻ്റെ മാസ്മരിക വലയം എടുത്ത് രണ്ടാമത്തെ അമ്പെടുത്ത് കളഞ്ഞു. പക്ഷേ രക്തം നന്നായിട്ട് ഒഴുകാൻ തുടങ്ങി. അങ്ങനെ മൂന്നും നാലാമത്തതാകുമ്പോഴേക്ക് തളർന്നു പോയി അബ്ബാദ് റളിയല്ലാഹു അൻഹു. അബ്ബാദ് റളിയല്ലാഹു അൻഹു അവിടെ ചെറുതായിട്ട് വീണു. അമ്മാർ റളിയല്ലാഹു അൻഹു വിളിക്കാണ്, അമ്മാറെ ഒന്ന് എഴുന്നേൽക്കൂ, ശബ്ദമാകെ പതറിയിരിക്കുന്നു. അമ്മാർ എഴുന്നേറ്റ് ഞെട്ടിത്തിരിഞ്ഞ് നോക്കുമ്പോൾ കാണുന്ന രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന അബ്ബാദ് റളിയല്ലാഹു അൻഹുവിനെ. ഉടൻ തന്നെ ശത്രു ഓടി. കാരണം കൂടുതൽ ആളുകൾ എഴുന്നേൽക്കുന്നു എന്ന് അയാൾ മനസ്സിലാക്കി. അമ്മാർ ചോദിച്ചു, പ്രിയപ്പെട്ട അബ്ബാദെ, ഒന്ന് വിളിക്കാമായിരുന്നില്ലേ തുടക്കത്തിൽ തന്നെ, ഇങ്ങനെ പരിക്കേൽക്കണമായിരുന്നോ? ആ സമയത്ത് അബ്ബാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ ആ വിശുദ്ധ ഖുർആൻ ഓതുമ്പോൾ എൻ്റെ ഹബീബായ റസൂലുള്ളാഹിൻ്റെ റഹ്മത്ത് ആ മുഖമായിരുന്നു എൻ്റെ മനസ്സിൽ. മറ്റൊരു വേദനയും എനിക്ക് അറിഞ്ഞിരുന്നില്ല അമ്മാറെ, ഞാൻ വേദന അറിഞ്ഞിട്ടില്ല. രക്തം വാർന്ന് വാർന്ന് തളർന്നു പോയപ്പോഴാണ് നിന്നെ വിളിച്ചത്. ഈ അള്ളാന്റെ റസൂലുള്ളാഹിൻ്റെ റഹ്മത്തിൽ ലയിക്കുന്ന ഒരാൾ അമ്മാർ റളിയല്ലാഹുവിനൊക്കെ ആരാന്നാ വിചാരിച്ചത്? നമ്മളൊക്കെ സ്വർഗം മോഹിക്കുമ്പോൾ സ്വർഗം മോഹിച്ച അപൂർവം ചില മനുഷ്യരുണ്ട്. സ്വർഗം ആഗ്രഹിക്കുകയാണ് അമ്മാറിനെ എനിക്ക് കിട്ടണം എന്നുള്ളത്. നമ്മളൊക്കെ സ്വർഗത്തല്ലേ മോഹിക്കുന്നത്, സ്വർഗത്തിൽ പോകണം, സ്വർഗത്തിലേക്ക് വരണം എന്നുള്ളത്. സ്വർഗം ഇങ്ങോട്ട് മോഹിക്കാണ്, പടച്ച റബ്ബേ ആ അമ്മാറിനൊന്ന് വേഗത്തിൽ എൻ്റെ അരികിലേക്ക് കൊണ്ടുവരണേന്ന്. അങ്ങനെ സ്വർഗം മോഹിച്ചിരുന്ന സ്വഹാബിയാണ്. റസൂലുള്ളാഹിൻ്റെ മുഖം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുമ്പോൾ അവിടെ നമുക്ക് വഴക്കുണ്ടാവില്ല. അവിടെ നമ്മൾ ഹജ്ജിന് വന്നാൽ അത് റസൂലുള്ളാഹിൻ്റെ പ്രിയപ്പെട്ട ഇടങ്ങളാണ് മത്താഫ്. റസൂലുള്ള ഉള്ളത് കൊണ്ടാണ് ഹജറുൽ അസ്വദിന് ഇത്രയും പുണ്യം കിട്ടിയത്. റസൂലുള്ള ജനിച്ചത് കൊണ്ടാണ് മക്കൾക്ക് പുണ്യം കിട്ടുന്നത്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ശബ്ദങ്ങൾ ഉയർത്തരുത്, നമ്മളവിടെ ബഹളം വെക്കരുത്, നമ്മളവിടെ തിരക്ക് കൂട്ടരുത് എന്നൊരു വിശ്വാസിയുടെ ഉള്ളിലുണ്ടാവും. ഞാൻ ഈ പറഞ്ഞ ചരിത്രം, അബ്ബാദ് റളിയല്ലാഹു ചരിത്രം മുൻപ് കേട്ട ആളുകളുണ്ടെങ്കിലും താഴെ കമൻറ്റ് ചെയ്യൂ. അതെല്ലാം നിങ്ങളിത് ആദ്യമായിട്ടാണ് കേൾക്കുന്നതെങ്കിൽ ആ വിവരങ്ങളൊന്ന് പങ്കുവെക്കണേ. നമ്മൾ അവിടെ കിടന്നിട്ട് ഉംറക്ക് പോയവർക്കറിയാം, ചില ആളുകൾ ഇങ്ങനെ ശാരീരിക ബലം കൊണ്ട് ഇങ്ങനെ കിടന്നിങ്ങനെ കിടന്ന് വലസിയിട്ട് മറ്റുള്ളവരെ ഒരു പരിഗണനയും ഇല്ലാതെ ഉന്തിയിട്ട് വെറും ധൂളികൾ പോലെ പറന്നു പോകുന്നവരുണ്ട്. നമ്മൾ ആ സ്ഥലങ്ങൾ കാണാനാ പോണതെങ്കിൽ നിങ്ങൾ തിരക്ക് കൂട്ടിക്കോ. അതബുള്ള ഒരാൾ തിരക്ക് കൂട്ടൂല, അതബുള്ള ഒരാൾ ഇടിച്ച് കയറിയിട്ട് ചുംബിക്കാൻ പോകൂല. ഹജറുൽ അസ്വദ് ചുംബിക്കാൻ നമുക്ക് നേരിട്ട് പറ്റൂല എന്നുണ്ടെങ്കിൽ കയ്യോണ്ട് ഇങ്ങനെ ആക്കിയാലും മതി. അതാണ് അതബ്. നമ്മുടെ സൊസൈറ്റിക്ക് ഇന്ന് അതബില്ല. എനിക്ക് ആ രംഗം കണ്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നി. എന്തായാലും ആ സുരക്ഷാ ജീവനക്കാരനെതിരെ സൗദി ഗവൺമെൻറ് നടപടിയെടുത്തിട്ടുണ്ട്, മാഷാ അല്ലാ. അങ്ങനെയല്ല അങ്ങനെയല്ല നമ്മൾ വിശ്വാസികൾ ചെയ്യേണ്ടത്. ഒരല്പം റസൂലുള്ളാഹിനെ ഇഷ്ടപ്പെടുന്നവരാണോ എങ്കിൽ റസൂലുള്ളാഹിൻ്റെ റഹ്മത്താണ് ഉള്ളിൽ വേണ്ടത്. ആ കാരുണ്യമാണ്. മറ്റുള്ളവരോട് നമ്മൾ എത്രയും മോശക്കാരാണോ അവരോട് നമ്മൾ റെസ്പെക്റ്റോടു കൂടി കാരുണ്യത്തോടു കൂടി പെരുമാറിയോക്ക് നമ്മുടെ ഉള്ളിലേക്ക് അവർ വരും. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ചില ആളുകൾക്കൊക്കെ ഒരു പക്ഷേ മദീനയിലും മക്കത്തൊക്കെ പോയിട്ട് ഹറമിലുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. ഈ ഒരു വീഡിയോ എത്രത്തോളം നിങ്ങൾക്ക് ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, സുരക്ഷാ ജീവനക്കാരിൽ നിന്നുള്ള അനുഭവങ്ങൾ, ഉംറക്ക് പോയ ആളുകളും താഴെ പങ്കുവെക്കാൻ മറക്കരുത്. നല്ല അനുഭവങ്ങളുണ്ടാവാം, മോശം അനുഭവങ്ങളുണ്ടാവാം. എന്തായാലും എത്രത്തോളം ഇതിൻ്റെ സത്യാവസ്ഥ അങ്ങനെ സാധ്യത ഉണ്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു വലിയൊരു ഇമാമിൻ്റെ മഹാപണ്ഡിതൻ്റെ ഒരു കവിയുടെ പേര് പറയാം. ആ ഒരു കവി ഏത് വിഷയവുമായിട്ട് ബന്ധപ്പെട്ടതാണെന്ന് പറയണം. ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹു. ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹു ഏത് സബ്ജക്റ്റുമായിട്ടാണ് ബന്ധപ്പെട്ടത്? ഒന്ന് ഹുബ്ബുൻ നബി, പ്രവാചകാനുരാഗം. രണ്ട് ഫിഖ്ഹ്. ഇതിലേത് വിഷയവുമായിട്ടാണ് ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹു കണക്ഷൻ ഉള്ളതെങ്കിൽ അതാണ് നിങ്ങൾ എഴുതേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.